പൂർണ്ണമാവുന്നതും വിജയിക്കുന്നതും.
വ്യത്യസ്ത ചിന്താഗതിക്കാരും വ്യത്യസ്ത രാഷ്ട്രീയക്കാരും പണ്ഡിതന്മാരും അടങ്ങുന്ന ഈ സദസ്സുമായി തന്മയഭവിക്കുവാൻ നമുക്ക് കഴിയുമോ?
കഴിയണം. ഈ സദസ്യരുടെ ഓർമ്മയെ നമ്മൾ തൊട്ടുണർത്തിയാൽ ഇവരുടെ മനസ്സിൽ ഒരു വലിയ ദൃശ്യം വികസിക്കും.
ഗ്രന്ഥകാരനും കൂടിയായ സംവിധായകൻ പ്രധാന കഥാപാത്രം എന്ന നിലയിൽ നമ്മോടൊപ്പം അഭിനയിക്കുവാനുണ്ടായിരുന്നുവെങ്കിലെന്ന് ആശിച്ചു പോകുന്നു.
പാടില്ല. ഇത് അദ്ദേഹത്തിന്റെ ഒളിവുകാലത്തെ അനുഭവം മാത്രമല്ല. ഇതേ അനുഭവമോ ഇതിൽ കൂടുതലുള്ളവോ ഈ രാജ്യത്ത് അനേകായിരമുണ്ട്. പ്രദേശങ്ങളൊട്ടനവധിയുണ്ട്. അതുകൊണ്ട് ഗ്രന്ഥകാരന്റെ വേദിയിലെ സാന്നിധ്യം കൊണ്ട് ഈ ചരിത്ര പശ്ചാത്തലത്തെ ചുരുക്കാൻ പാടില്ല. അത്യാവശ്യം അറിയിക്കേണ്ട കാര്യങ്ങളെല്ലാം നാനിയിലൂടെ നാം പറഞ്ഞു കഴിഞ്ഞു. എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ജന്മിത്തോ അടിമത്തോ നിലനിന്ന കാലത്തെ മനോഹരമായ നമ്മുടെ ഗ്രാമത്തെക്കുറിച്ചുള്ള ഒരു നാനി ഗീതത്തോടെ നമുക്ക് ഒളിവിലെ ഓർമ്മകൾ ആരംഭിക്കാം. പാടും. ഈ നാടകത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഞങ്ങളോടൊപ്പം നാനി പാടുക.
ആകാശഗംഗാ തരംഗപ്രകാശം തരളതര താരകം വയലുകളിലെത്തി വെള്ളി വിളക്കും കൈകളിലേന്തി ഭൂമുഖവാതിലിൽ സന്ധ്യ വന്നെത്തി. ആകാശഗംഗാ തരംഗപ്രകാശം തരളതര താരകം വയലുകളിലെത്തി വെള്ളി വിളക്കും കൈകളിലേന്തി ഭൂമുഖവാതിലിൽ സന്ധ്യ വന്നെത്തി. ഉഷസന്ധ്യ വന്നെത്തി. പോർക്കലി ഭഗവതി മുടിയേറി വന്നു, കാപ്പണിയുന്നു മുടിയേറ്റമായി. പോർക്കലി ഭഗവതി മുടിയേറി വന്നു, കാപ്പണിയുന്നു മുടിയേറ്റമായി.
എതിർത്തില്ലാതെയായി. ആകാശഗംഗാ തരംഗപ്രകാശം തരളപര താരകം വയലുകളിലെത്തി. വെള്ളി വിളക്കും കൈകളിലേന്തി പൂമുഖവാതിലിൽ സന്ധ്യ വന്നെത്തി, ഉഷസന്ധ്യ വന്നെത്തി.